നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ എന്നും ചർച്ചാ വിഷയമായി മാറുന്ന രണ്ട് പേരുകളാണ്. ഒന്ന് ജമാഅത്തെ ഇസ്ലാമിയും മറ്റൊന്ന് എസ് ഡി പി ഐയും. ഇവർ രണ്ടുപേരും ഇപ്പോൾ വലിയ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു തീവ്രവാദ അല്ലെങ്കിൽ വർഗീയവാദ സംഘടനകളായിട്ട് അല്ലെങ്കിൽ പാർട്ടികളായിട്ട് മാറുന്ന ഒരു തലമാണ് കണ്ടുവരുന്നത്. അതിനൊരു കാരണമുണ്ട്. ഇടതുപക്ഷം സി പി എം എന്ന് പറയുന്ന പാർട്ടി അവർ തോൽക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. അവിടെ എസ് ഡി പി ഐ പ്രവർത്തിച്ചതാണ്, ജമാഅത്തെ ഇസ്ലാമി വോട്ട് മറിച്ചതാണ്, വോട്ട് നമുക്ക് ചെയ്യാതെ അവർക്ക് ചെയ്തു കൊടുത്തതാണ്, വർഗീയ വോട്ട് വാങ്ങിയാണ് യു ഡി എഫ് ജയിച്ചത് എന്നുള്ള കുപ്രചാരണങ്ങളാണ് അഴിച്ച് വിടാറുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലുടനീളമായിട്ട് എന്നും ചർച്ചാ വിഷയമാകുന്ന രണ്ട് പേരുകളാണ് ജമാഅത്ത് ഇസ്ലാമിയും ഈ പറയുന്ന എസ് ഡി പി ഐയും. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, കഴിഞ്ഞ ദിവസം കേരള ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറായിട്ടുള്ള പി അബ്ദുറഹ്മാൻ ഒരു കാര്യം പുറത്തു പറഞ്ഞിരുന്നു. അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനഞ്ചിലും വോട്ട് തേടിയത് ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയോട് വോട്ട് തേടിയത് ഈ പറയുന്ന ഇടതുപക്ഷമാണ് എന്നുള്ളതാണ് അബ്ദുറഹ്മാൻ ഇവിടെ എടുത്തു പറയുന്നത്. ക്ഷമിക്കണം, മുജീബ് റഹ്മാൻ ഇവിടെ എടുത്തു പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ വളരെ ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളാ വർഷങ്ങളായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങി വിജയിച്ചവരാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദി എന്നൊക്കെ വിളിച്ചുകൊണ്ട് ശബ്ദമുയർത്തുന്നത് എന്നുള്ളതാണ് മുജീബ് റഹ്മാൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ വളരെ ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് അദ്ദേഹം പത്രസമ്മേളനത്തിലൂടെയും പറഞ്ഞിരുന്നത്. പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇടതുപക്ഷം ഇടതുപക്ഷം നമ്മുടെ സംസ്ഥാനത്ത് ബി ജെ പിയുടെ പ്ലേറ്റ്, ബി ജെ പിക്ക് എന്താണോ ഈ രാജ്യത്തുടനീളവും സംസ്ഥാനത്തും ഉള്ള ഡ്യൂട്ടി, ആ ഒരു ഡ്യൂട്ടി ആ ഒരു കാര്യത്തിൽ കടമെടുത്തുകൊണ്ട് സി പി എം പ്രവർത്തിച്ചു പോകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് വർഗീയതയോ അല്ലെങ്കിൽ വിദ്വേഷമോ ഈ പറയുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളോ അതെന്ത് നടന്നാലും അതിനെ അക്ഷരം പ്രതി മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ എല്ലാ സംഘടനകളും പാർട്ടികളും മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആർ എസ് എസും ബി ജെ പിയും ഈ രണ്ട് സംഘടനയും പാർട്ടിയുമായിട്ടുള്ള ഇവ ഇവർ രണ്ടുപേരും ഇവർ രണ്ടുപേരെയും എങ്ങനെയും എങ്ങനെയും കച്ചകെട്ടി അവരെ എതിർക്കുക എന്നുള്ള ഒരു നയമാണ് കൈക്കൊള്ളേണ്ടത്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും എപ്പോഴും മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി ഒരു സമയത്ത് ഈ പറയുന്ന സി പി എമ്മിനെ പിന്തുണ പ്രഖ്യാപിക്കുകയും മറ്റൊരു സമയത്ത് കോൺഗ്രസിനെ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. അവർ രണ്ടുപേരും അതുപോലുള്ള ഒരു നയത്തിലേക്കല്ലായിരുന്നു ഇത്രയും കാലം, ഈ ഒരു കാലഘട്ടം വരെയും, ക്ഷമിക്കണം, ഈ കുറച്ച് കാലഘട്ടം വരെയും അവരുടെ എന്താണ് നിലപാടുകൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായിട്ട് ഇടതുപക്ഷത്തിന്റെ നിലപാട് വളരെയധികം വ്യതിചലിച്ചുകൊണ്ട് സി ജെ പി എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് ബി ജെ പിയും സി പി എമ്മും കൂടെ ചേർന്ന് സംയുക്തമായിട്ട് അവർ രണ്ടുപേരും ഒരേ സ്വരത്തിൽ പാടുന്ന ഒരു കാര്യമാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പിയും ഇവരുടെ കണ്ണിൽ, ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും കണ്ണിൽ ഒരു വർഗീയ ശക്തിയാണ്, അല്ലെങ്കിൽ ഒരു തീവ്രവാദ ശക്തിയാണ്, ഒരു രാജ്യവിരുദ്ധ പ്രവർത്തന ശക്തിയാണ് എന്നുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ തോൽക്കുന്ന മണ്ഡലങ്ങളിൽ നേരെ പഴിചാരുന്നത് എസ് ഡി പി ആണ്. നമ്മൾ സരിൻ തോറ്റപ്പോൾ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സരിൻ തോറ്റപ്പോൾ അവർ ഒന്നും നോക്കാതെ തന്നെ സരിൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് S D P vote എന്തോ ചെയ്തതാണ്, ജമാഅത്തെ ഇസ്ലാമി വോട്ട് ചെയ്ത്. അവരൊന്നും ഇന്ത്യൻ പൗരന്മാരായിട്ടല്ല, ഇന്ത്യൻ പൗരന്മാരല്ല എന്നുള്ള എന്തെങ്കിലും ഒരു നിയമം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാർഡ് അവരുടെ നെറ്റിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ഇവിടെ ആർ എസ് എസ് തീവ്രവാദ സംഘടന, നിരോധിത സംഘടനയായ ആർ എസ് എസ് ഐക്യദാർഢ്യം കൊടുത്തു പോകുന്നത് ബി ജെ പിക്കാണ്. അതൊന്നും ചോദ്യം ചെയ്യാൻ B J P C P എമ്മിന് വയ്യ. അതൊന്നും ചോദ്യം ചെയ്യാൻ സി പി എമ്മിന് വയ്യ. അതൊന്നും എവിടെ എടുത്തു പറയുന്നില്ല. പാലക്കാട് രണ്ടാമതെത്തിയത് ബി ജെ പി ആണ്. ആ രണ്ടാമതെത്താൻ കാരണം ഇന്ത്യയിലെ വർഗീയ ശക്തിയായിട്ടുള്ള ബി ജെ പി, ക്ഷമിക്കണം, വർഗീയ ശക്തി, തീവ്ര നിരോധിത ശക്തിയായിട്ടുള്ള R S S B J പിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്ത് ചെയ്തിട്ടാണ് രണ്ടാമതെത്തിയത് എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? രണ്ടാം സ്ഥാനവും ഒരു മുഖ്യധാര ഘടകമാണല്ലോ. ഒരു നമ്മുടെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുക എന്ന് പറയുന്ന ഒരു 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 പ്രോസസ്സിംഗ് ഉണ്ടല്ലേ എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും. ഒരു എക്കാലവും മൂന്നാം സ്ഥാനത്ത് കിടക്കുന്നവർ രണ്ടാം സ്ഥാനത്തെത്തി കഴിഞ്ഞാൽ അവർക്കൊരു ആശ്വാസമാണ്, ആ രണ്ടാം സ്ഥാനത്തെങ്കിലും എത്തിയല്ലോ എന്നുള്ളത്. അപ്പോൾ അതൊരു ചോദ്യചിഹ്നമാണല്ലോ. ഈ ഒരു ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന ഐക്യദാർഢ്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് വിജയിപ്പിച്ചു കൊണ്ടുവരുന്ന ഓരോ ശതമാനവും കൂട്ടി വരുന്ന ബി ജെ പിയെ എന്തുകൊണ്ട് ഇവർ സംസ എതിർ അഭിപ്രായത്തിൽ പറയുന്നില്ല? ഇവിടെ നേരെ എന്ത് വന്നാലും ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും. ഈ പറയുന്ന പി അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന അബ്ദു മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന വ്യക്തിത്വം, അദ്ദേഹം കറക്റ്റ് കാര്യങ്ങൾ രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനഞ്ച് എല്ലാ കാലഘട്ടങ്ങളിലും വോട്ട് തേടി ചെല്ലുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ അടുത്തോട്ട് ചെല്ലുന്നത് ഇടതുപക്ഷമാണ്. അത് എടുത്തു പറയുന്നുണ്ട്. വോട്ട് വാങ്ങി വിഴുങ്ങിയിട്ട് അവിടെയെല്ലാം വിജയിച്ച് വന്നിട്ട് ഒരു സമയം അവർക്കെതിരെ പ്രവർത്തിച്ചെന്ന് വെച്ചിട്ട് അവരന്നേരം അവരങ്ങ് ചാപ്പ കുത്തുവാണ്, തീവ്രവാദി, രാജ്യവിരുദ്ധ പ്രവർത്തന പ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞ മുദ്ര കുത്തുവാണ്. ഇതേപോലുള്ള നെറികെട്ട ഒരു ഭരണാധികാരിയും നെറികെട്ട ഒരു പാർട്ടിയും ഈ രാജ്യത്ത് വേറെ ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവരുടെ ഈ ഒരു നെറികേട് കാരണമാണ് ഈ കേരളത്തിൽ മാത്രം ഇവർ ചുരുങ്ങിപ്പോയത്. അധികം പേടിക്കേണ്ടതില്ല, കുറച്ച് കാലങ്ങളും കൂടെ ഈ പാർട്ടി കാണൂ എന്നുള്ളത് നമുക്ക് ഇവരുടെ പ്രവൃത്തി ശൈലിയും ഇതുവരെയുള്ള പ്രവൃത്തി ശൈലികൾ കണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.